ഇന്ന് രാത്രി കൊണ്ട് നിങ്ങൾ വള്ളം ഉണ്ടാക്കണമെന്ന് പറഞ്ഞു.
ആ
വെള്ളം കഴിക്കാൻ പോകാൻ പറ്റുമോ? ഒറ്റ രാത്രിയല്ലേ ഉള്ളൂ.
ആ
പിന്നെ അവിടെ കാണുന്ന കാപ്പയും കിഴങ്ങും എല്ലാം വാരി തിന്ന് ഉണ്ടാക്കി രാവിലെ ആയപ്പം വിളി വന്ന്
ആ കപ്പയല്ലേ തിന്നത്, ഗ്യാസല്ലേ വെളി വരും. അതല്ല, വഴിതെറ്റിപ്പോയി ഒരു പുഴക്കര നിൽക്കുക.
പുഴക്കറി. എന്റെ ദൈവം, ഇത് ഏത് പുഴക്കറിയാണെന്ന് പറഞ്ഞോണ്ടോ കൊച്ചേ? നിനക്ക് അവിടെ എന്തേലും വേറെ എന്തെങ്കിലും അടയാളം വല്ലതും ഉണ്ടോ അവിടെ?
ഒരു ചേച്ചി കുളിച്ചോണ്ടിരിപ്പുണ്ട്.
എന്നാ പപ്പ അങ്ങ് വരുവാ വരുവാ.
എന്റെ അച്ഛൻ ഓർമ്മ നഷ്ടപ്പെടും.
ഓ അങ്ങനെ.
രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവും, എപ്പോ വരുമെന്നോ ഇതുവഴിയൊക്കെ പോകുന്നു അറിയത്തില്ല.
ആ നിന്റെ അച്ഛന്റെ പേര് ദാസെന്നല്ലേ?
അതെ.
അല്ലാതെ ഗ്യാസ് എന്നൊന്നും അല്ലല്ലോ. കൂടാതെ മണക്കുന്നു. സത്യം പറ, നീ എന്തിനാ ഇവിടെ വന്നത്? ഇരിക്കാനോ?
അല്ല, പുക തിന്നാൻ, പക പോക്കാൻ.
പിന്നെ പോകാതെ തിന്നാനോ? ആഹാ,
Zile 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 eu alerg, gal mile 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 mile.
ഞാനുണ്ടല്ലോ, സത്യം പറഞ്ഞാല് ഞാൻ അച്ഛനെ തപ്പി ഇറങ്ങിയതാ കേട്ടോ.
ആ, അതിന്റെ അടുത്തടി അച്ഛനെ നിന്റെ അച്ഛൻ എന്നാ പുഴുവല്ലോ വന്നോ?
അതെന്റെ അമ്മയാ. ഈ പുഴ ചെന്ന് ചേരുന്ന അറബിക്കടൽ, അതാ എന്റെ അച്ഛൻ.
അപ്പൊ ആ ഫ്രണ്ടിൽ കൂടെ വരുന്ന കനാലോ?
അത് നിന്റെ അച്ഛൻ. നെഞ്ചത്തൊക്കെ പൂമ്പാറ്റ വെച്ചോണ്ട് വന്നിരിക്കുന്നേ.
ഞാൻ മധുസാറാന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒറ്റ വിശ്വസിക്കുന്നില്ല. അതിനുവേണ്ടി പൂമ്പാറ്റ സെറ്റ് ചെയ്തതാണ്.
പൂമ്പാറ്റ തെറ്റിയതാ മധുസാറെന്ന് അങ്ങനെ മനസ്സിലാവുന്നേ?
മധു നുകരാനല്ലേടാ പൂമ്പാറ്റ വരുന്നത് മണ്ട.
Zile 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 eu alerg, gal mile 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 mile.
ആ കാണുന്ന പുഴ എന്റെ അമ്മയാ.
നിർത്തടാ പാട്ടി. കറുത്ത പാട് കണ്ടോ?
ആ ഹെഡ്സെറ്റൊക്കെ മേടിച്ചോ?
ഹെഡ്സെറ്റ് അല്ല, ഈ പുഴുങ്ങിയ കഥ കേട്ട് ചെവിക്കകത്ത് തഴമ്പ് വന്നാണ് എന്റെ അമ്മയുടെ.
പിന്നെ അമ്മയുടെ
ബാക്കി കഥ പറയടാ.
Zile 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 eu alerg, gal mile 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 mile.
ഈ വള്ളം ഈ വെള്ളത്തിൽ എങ്ങനെയാ പൊങ്ങിക്കിടക്കുന്നത്?
ആ ഉയ്യോ, ഒത്തിരി സമയം എടുത്തായിരിക്കും നീ അത് ചിന്തിക്കാനല്ലേ?
എല്ലാരും പറഞ്ഞു ഞാൻ മണ്ടനാണെന്ന്.
അപ്പൊ ഞാൻ ഒത്തിരി ചിന്തിച്ചു വേണം നിന്നോടത് പറയാനോ.
അതെ അതെ.
ഞാൻ ഈ വള്ളം ഉണ്ടാക്കിയിട്ട് വെള്ളത്തിലോട്ട് ഇറക്കിയിട്ട് ഇതിന്റെ ചെവി തന്നെ തട്ടി ഇതിനെ അങ്ങ് പുകഴ്ത്തും.
ആ
എടുക്കാൻ വള്ളം കേട്ടോ, ഒരു രക്ഷയില്ലെന്നൊക്കെ. ഈ പുകഴ്ത്തൽ കേട്ട് കഴിയുമ്പോൾ വള്ളം അങ്ങ് പൊങ്ങും.
ആണാ?
അങ്ങനെയാണ് വെള്ളത്തിന് മേളിൽ വള്ളം പൊങ്ങി കിടക്കുന്നത്.
അപ്പൊ ഈ കപ്പലൊക്കെ പൊങ്ങിക്കിടക്കാൻ ഒരാഴ്ചയെങ്കിലും പുകഴ്ത്തേണ്ടി വരുമല്ലേ? സ്റ്റൈലും ക്രിക്കറ്റ് കളിയായിട്ട് നടന്നാ മതിയോ?
ആ
നിനക്കൊരു കല്യാണമൊക്കെ കളിക്കണ്ടേടാ.
നമ്പ്യാരെ, ആദ്യം ഞാൻ എന്റെ സ്വന്തം കാലിൽ ഒന്ന് നിൽക്കട്ടെ.
ഉം ഇതിപ്പോ റെന്റാന്നോ? പിന്നെ ഫിസിക്കലി നിങ്ങൾ ഫിറ്റാണ് കേട്ടോ.
പോസ്റ്റ്കോട്ടയുടെ ഗുണം അത്.
ആണാ?
ഞാൻ ശരീരം നോക്കും.
കറക്റ്റ്. അതിനടുത്ത് എന്റെ വീഞ്ഞ് ഗ്ലാസ് ഉണ്ടല്ലോ, അതുപോലെ ഇരിപ്പുണ്ട്.
ഞാൻ ഇറങ്ങട്ടെ എന്നാ.
അല്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
അല്ല തന്നെ ഉണ്ടാക്കുവാണോ? ഉണ്ടാക്കല്ല പിന്നെ.